EURO CUP ഇൽ ഇന്ന് വാശിയേറിയ ക്വാർട്ടർ പോരാട്ടങ്ങൾ നടക്കും. ആദ്യ ക്വാർട്ടറിൽ GERMANY SPAIN ഇനെ നേരിടും. രണ്ടാം ക്വാർട്ടറിൽ കരുത്തരായ ഫ്രാൻസ് ആണ് പോർച്ചുഗലിന്റെ എതിരാളികൾ. രാത്രി ഒൻപത് മുപ്പതിനും പന്ത്രണ്ട് മുപ്പതിനുമാണ് മത്സരങ്ങൾ.
അവസാന എട്ടിലേക്ക് എത്തിയതോടെ വമ്പൻ പോരാട്ടങ്ങൾക്കാണ് EURO CUP വേദിയാകുന്നത്. ആദ്യ ക്വാർട്ടർ മത്സരത്തിൽ കരുത്തരായ GERMANY യും SPAIN ഉം തമ്മിൽ ഏറ്റുമുട്ടും. ടൂർണമെന്റിൽ ഒരു മത്സരം പോലും പരാജയപ്പെടാതെയാണ് SPAIN ഉം GERMANY യും ക്വാർട്ടറിലെത്തിയത്. യൂറോ കപ്പിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം തവണ കിരീടം ചൂടിയ ടീമുകൾ ഏറ്റുമുട്ടുന്നു എന്ന പ്രത്യേകതയും ഇന്നത്തെ GERMANY SPAIN ക്വാർട്ടർ മത്സരത്തിനുണ്ട്. മൂന്ന് തവണയാണ് ഇരു ടീമുകളും യൂറോ കപ്പിൽ മുത്തമിട്ടിട്ടുള്ളത്. മികച്ച ഫോമിലുള്ള താരങ്ങളും സ്വന്തം നാട്ടിൽ നടക്കുന്ന യൂറോ കപ്പുമാണ് GERMANY ക്ക് കരുത്തു പകരുന്നതെങ്കിൽ വേഗതയേറിയ ആക്രമണ ഫുട്ബോളും യുവതാരങ്ങളുമാണ് SPAIN ഇന്റെ പിൻബലം. അതേസമയം ഇന്ന് നടക്കുന്ന രണ്ടാം ക്വാർട്ടറിൽ സൂപ്പർ താരങ്ങൾ കളത്തിലിറങ്ങും. ക്രിസ്റ്റിയാനോ റൊണാൾഡോ നയിക്കുന്ന പറങ്കിപ്പടയും കിലിയൻ എംബാപ്പയുടെ നേതൃത്വത്തിലിറങ്ങുന്ന ഫ്രഞ്ച് പടയുമാണ് ഇന്ന് കൊമ്പുകോർക്കുക. സൂപ്പർ താരങ്ങളെ കൊണ്ട് സമ്പന്നമാണ് ഇരു ടീമെങ്കിലും അതിനൊത്ത പ്രകടനം ടൂർണമെന്റിൽ പുറത്തെടുക്കാൻ പോർച്ചുഗലിനും ഫ്രാൻസിനും ആയിട്ടില്ല. നായകൻ എംബാപ്പെ കളം നിറഞ്ഞു കളിക്കുന്നത് ഫ്രാൻസിന് ആശ്വാസം പകരുന്നുണ്ടെങ്കിലും നിറം മങ്ങി കളിക്കുന്ന ക്രിസ്റ്റിയാനോ റൊണാൾഡോ പോർച്ചുഗലിന് നിരാശയാണ് നൽകുന്നത്. SPAIN GERMANY മത്സരത്തിലെ വിജയികളാകും സെമിയിൽ പോർച്ചുഗൽ ഫ്രാൻസ് മത്സരത്തിലെ ജേതാക്കളെ നേരിടുക. സ്പോർട്സ് ഡെസ്ക്, janam.